ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മൾ ഫൈനലി മഞ്ഞിന്റെ അടുത്തെത്തിട്ടോ. ബാക്കിൽ കാണില്ലേ നിങ്ങള്, മഞ്ഞിന്റെ അടുത്തെത്തി. ഗുൽമർഗിലാട്ടോ അപ്പൊ നമ്മളുള്ളത്. ഗുൽമർഗിലെ എല്ലാ കാഴ്ചകളും കാണിച്ചു തരാം, അടിപൊളി കാഴ്ചകൾ. നമ്മൾ ഫൈനലി നമ്മളെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു കേട്ടോ മഞ്ഞിതാ നമ്മളെ വെറും കൈ കൊണ്ട് എടുക്കാന്നുള്ളത്. എന്താ അത്, തണുപ്പൊന്നൊരു വിഷയമല്ല കേട്ടോ. ഇതാണ് നമ്മളെ ആഗ്രഹം. ആ ആഗ്രഹം നമ്മൾ നിൽക്കണം അവിടെ വെച്ച് സാധിക്കട്ടോ. ഇനി നമ്മൾ ഇവിടുത്തെ ഗുൽമാർഗിലെ അടിപൊളി കാഴ്ചകൾ കാണിച്ചു തരാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിക്കട്ടോ. അപ്പൊ നമ്മളെ സ്നേഹിതന്മാരൊക്കെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഫുൾ എൻജോയ് ചെയ്തുകൊണ്ട് കേട്ടോ. മഞ്ഞ് കണ്ടിട്ട് എക്സൈറ്റ്മെന്റ് അടിപൊളിയായിട്ട് എല്ലാരും അടിപൊളിയാട്ടോ, സെറ്റപ്പ് ആയിരിക്കട്ടോ.
എടാ സിംഗിൾ ഇടാ, എടാ ഒന്ന് സിംഗിൾ ഇടാ, ഇതൊന്ന് സിംഗിൾ ഇട്,
അർസലേ കൈയുണ്ടേറി.
എടാ സിംഗിൾ ഇടാ, ഇതൊന്ന് സിംഗിൾ ഇട്, ഒരൊറ്റ സിംഗിൾ.
എനിക്ക് വേറെ ഐറ്റംസ് കിട്ടി, ഞാൻ എടുക്കാൻ പോണേ.
ഇവിടൊക്കെ നല്ല ലെയറായിട്ടുണ്ട് കേട്ടോ ഐസ്. ഇവിടൊക്കെ ആൾക്കാർ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തതല്ല, മണ്ണിന്റെ അടയാളൊക്കെ ഉണ്ട്. എന്തായാലേ കയ്യെല്ലാം തണുക്കുണ്ട് കേട്ടോ ആ വാരിയത്. അത് നോക്കണ്ട. നമ്മളെ ഏറ്റവും വലിയൊരു ആഗ്രഹത്തിലൊന്നായിരുന്നു, വലിയൊരു സ്വപ്നമായിരുന്നു കാശ്മീർ എത്തുക, ആ മഞ്ഞ് കാണുക, മഞ്ഞൊന്ന് കയ്യിലെടുക്കുക എന്നുള്ളത്. അതിന്ന് സാധിച്ചിട്ടോ. വളരെ എക്സൈറ്റ്മെന്റ്. ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ടാവും കേട്ടോ. അവർക്കൊക്കെ ആഗ്രഹങ്ങൾ സാധിക്കട്ടെ. എന്താലേ മഞ്ഞ് നിൽക്കണ ഇപ്പം. അപ്പം നമ്മളേ ജനുവരി 6-ാം തീയതി ആയിട്ടോ അപ്പം നമ്മളിവിടെ ഉള്ളത്. അപ്പം അതിൽ ഇവിടെ സ്നോഫാള് നല്ല ശക്തമായിട്ട് തുടങ്ങിയിട്ടില്ല. അപ്പോൾ സംഭവം ഈ സൈഡിൽ ഈ ഭാഗത്തൊക്കെ സ്നോ വളരെ കുറവാട്ടോ. അവിടെയൊക്കെ ഐസായിട്ട് കിടക്കുന്ന വെള്ളമുണ്ട്. അപ്പം അതിലൊക്കെ പോകാം. ഇതാട്ടോ ഗുൽമർഗിലെ അതിമനോഹരമായ കാഴ്ച. ഈ മഞ്ഞുകൾ മൊത്തം വീണ് കഴിഞ്ഞാൽ വേറെ സ്റ്റൈലാട്ടോ, വേറെ ലെവലാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാർ നടക്കാത്തതിന് കൊണ്ട് നല്ല സ്നോ, അടിപൊളി. ഇവിടെ തൊട്ടിങ്ങോട്ട് ഇറങ്ങണ ഭാഗത്ത് തന്നെ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ ആ ഇതന്നെയാണ്. എന്തെങ്കിലും കുഴപ്പമൊക്കെ ഉണ്ടെങ്കിലേ ഇവിടെ നിന്നൊക്കെ ശരിയാക്കി തരും കേട്ടോ. ആരും ഒന്നും പേടിക്കണ്ട. ഇപ്പം അത്യാവശ്യം ഒരു ഹൈ ആറ്റിറ്റ്യൂഡ് തന്നെയാണ് നമ്മുടെ ഗുൽമാർഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഹൈ ആറ്റിറ്റ്യൂഡിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഓക്സിജൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊന്നും അത്ര വലിയ പ്രശ്നമല്ല. അപ്പോൾ അത് ബ്രീത്തിങ്ങിന് ചെറിയ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഈ കൂടെ വന്നവർക്കൊന്നും വലിയ പ്രശ്നമില്ല കേട്ടോ. പോണ വഴിക്കൊക്കെ ഐസാട്ടോ. എന്തായാലും നമ്മൾ ഓ ആയത് ഉദർ പീച്ചേ. നോക്ക് നോക്ക്, ബിഗല്ലേട്ടാ. ഇവിടെ ഫുള്ള് നമ്മ കറങ്ങി അടിക്കണം. മൊത്തം കാഴ്ചകളും അധികം കാഴ്ചകളും കാണിച്ചു തരട്ടോ. എന്താലേ കാശ്മീർ വേറെ ലെവലാട്ടോ, വേറെ ലെവല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാവൊക്കെ കൊഴഞ്ഞു പോയിട്ടോ തണുത്തിട്ട്. സംഭവം നല്ല തണുപ്പാണ്. ഇവിടെ ഏകദേശം -3 -4-ലൊക്കെ അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു വെയിലുള്ള സമയമായതുകൊണ്ട് കുറച്ചൊരു ആശ്വാസം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതേ സമയത്ത് സൂര്യൻ നന്നായിട്ട് മാറിക്കഴിഞ്ഞാലല്ലോ മഞ്ഞ് മൂടും. അതിനുശേഷം മൊത്തം പ്രോബ്ലം ആട്ടോ. നല്ല തണുപ്പായിരിക്കും. ഈ ഏരിയ ഫുള്ള് സ്നോ ആട്ടോ. ഈ ഏരിയ ഒരു രക്ഷയില്ലാത്ത സ്നോ ആണ്. ഐസ് ഫുള്ള് ഒലിച്ചു വരുന്ന സ്ഥലമൊക്കെ വെള്ളം ഒലിച്ചു വരുന്ന ഭാഗം കേട്ടോ, അതൊക്കെ ഐസായി. ഓരൊക്കെ നിരങ്ങണതാ. കോട്ടും ബൂട്ടൊക്കെ അവിടുന്ന് വാടക എടുത്താട്ടോ. അത് നമ്മുടെ ഡ്രസ്സ് നനയാൻ പാടില്ല. ഡ്രസ്സ് നനഞ്ഞാൽ ഫുള്ള് പണി പാളും കേട്ടോ.
നമ്മളേ നടക്കാൻ കഴിയായിട്ട് ഒരു വണ്ടി വിളിച്ചതാ. ഈ വണ്ടി വിളിച്ച് കുറേ അങ്ങോട്ട് പോകുന്നത്, കുറേ അപ്പുറത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഇത് കാണാ, ഇവിടെ അതാ വെള്ളമൊക്കെ ഐസ് ഉരുകിയിട്ട് വെള്ളമായിട്ട് ഇവിടെ ഒലിച്ച് പോണ കാഴ്ച നിങ്ങൾ കാണുന്നത്. ഇതൊക്കെ ചവിട്ടിയാൽ ഇപ്പം അത് ചവിട്ടിയിട്ടുണ്ടെങ്കിൽ താഴത്തായിട്ട് പോകും. നല്ല ചളിയിൽ കൈകാര്യം ചെയ്യേണ്ടി വരും. അമ്പ പൊളി കാഴ്ച കേട്ടോ. എന്താലേ ഐസിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ വെള്ളം പോണുണ്ടോ. അസല അവിടെ ചവിട്ടരുതേ, മുട്ടും തന്നെ താന്നു പോകും. അതൊക്കെ കാല് കുടുങ്ങും. അവിടെ ഒന്നും ചവിട്ടരുത്.
നമുക്കേ ഇവിടുന്ന് എടുപ്പിക്കുക, അവിടെ പോയി നിൽക്കുക എല്ലാരും കൂടി.
അവിടെയൊക്കെ ഫുള്ള് ഐസാട്ടോ. പൈൻ മരങ്ങൾക്കിടയിൽ ഫുള്ള് ഐസ് വീണെടുക്കാട്ടോ മൊത്തം. ഇവരൊന്ന് കോട്ട് ഇതാ ഉച്ച സമയത്തായതുകൊണ്ട് കോട്ടിൻ്റെ ഒരു ആവശ്യം വന്നില്ല കേട്ടോ. പക്ഷെ അതേ സമയത്ത് ജനുവരി പകുതി 15ഒക്കെ ആകുമ്പോഴത്തേന് അത് ഫുള്ള് ഐസാവും കേട്ടോ. അപ്പോൾ ഏത് സമയത്തും കോട്ട് വേണ്ടി വരും. ഓലൊക്കെ ഫോട്ടോ എടുക്കാൻ പോവാണ്, അടിപൊളി ഫോട്ടോ. ജാഫറേ നോക്കിക്കോ, ഇതിലേ ഓല് പോയ വയ്യ ഇല്ല നോക്കിക്കൂടെ? ഓ അതിലത് പോകാൻ കഴിയില്ല. ആ അപ്പൊ ദൂരെ പോകേണ്ടി വരും, അത് കഴിയില്ല. ഐസിൻ്റെ ഉള്ളിൽ കൂടി നടക്കാന്ന് പറഞ്ഞാലേ സംഭവം ഡേഞ്ചറാട്ടോ. എന്നാലും ഇവിടെ നിന്നിട്ട് കയറാഞ്ഞാൽ സംഭവം ഒരു അരം കിട്ടില്ലല്ലോ. ഇതൊക്കെ ഒരു സത്യത്തിൽ ഇവിടെയൊക്കെ ഒരു 4 ഇഞ്ചൊക്കെ ഉള്ളൂ. പക്ഷെ മുകളിലേക്കൊക്കെ നല്ല ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്കൊന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ഡേഞ്ചറാണ്. ഒക്കെ കൂടി നരങ്ങി വീണ് കഴിഞ്ഞാലേ എൻ്റെ മൊബൈലൊക്കെ കൂടി അവലിംഗം ചാവും. അതുകൊണ്ട് ഇവരൊക്കെ ഇങ്ങനെ കണ്ടോ നിരങ്ങി ഇറങ്ങട്ടോ. ഇറങ്ങാനാ കയറാൻ നമുക്ക് എങ്ങനെയെങ്കിലും കയറാം, ഇറങ്ങാനാ ബുദ്ധിമുട്ട്. അവരൊക്കെ എടാ വെളിച്ചം കുറവാ. സൂര്യൻ അവിടെ നിന്നായതുകൊണ്ട് ഇവിടെ ഒരു തായ്വര പോലുള്ള സ്ഥലം, അതുകൊണ്ട് അവരിത് ചൂസ് ചെയ്തത്. അടിപൊളി. എൻജോയ് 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 കറടാ, എൻജോയ് ആക്കി കളി. ഇതല്ലോ ഇതിവിടെ നമുക്ക് എത്ര ഫോട്ടോ വേണമെങ്കിലും എടുത്തരും. അടിപൊളി ഫോട്ടോ എടുത്തരും കേട്ടോ ഇവര്. ഇപ്പോൾ നമ്മളെ സ്നേഹിതനൊരു ഫോട്ടോ ഒക്കെ എടുത്ത് അടിപൊളിയായിട്ടൊരു ഫോട്ടോ എടുത്തിട്ട് ഞാൻ അതിൻ്റെ ഇത് എത്രയാണ് ചാർജ് വരുന്നത് ജില്ലയിലെ? 20 ഒരു ഫോട്ടോക്കോ? ഒരു ഫോട്ടോക്ക് 20 റുപ്യ ഉള്ളൂ കേട്ടോ. അതിപ്പം തന്നെ കിട്ടുമോ?
ആ.
ഇപ്പൊ വയ്യട്ടോ, ഇരുന്ന് ഇവിടുന്നൊക്കെ വീണ് പോയിട്ടുണ്ടെങ്കിലല്ലോ. ഞാനേ ഐസൊക്കെ ഇട്ടിട്ട് ഇത് കണ്ടകളെ ആടാ, ഇത് വെയിറ്റ് കേട്ടോ. ഞാൻ വിചാരിച്ചു അത്യാവശ്യം വലുതൊരു പാറ്റ സാധനം കേട്ടോ. എന്റെ മക്കളെ ഇതൊക്കെ കയ്യിലെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഒരു ഹരന്തല്ല കേട്ടോ. എന്നാലോ വേണ്ട.
നോക്ക് നോക്ക്, ആ പാറിന്റെ മുകളിൽ ചവിട്ടണം.
കടക്കാൻ കഴിയില്ല. അടിപൊളി, നല്ല കൂളാക്കിട്ടാ. കയ്യൊക്കെ കൂടി അവലുങ്കഞ്ഞാക്കിന് തണുത്തിട്ട് കുറച്ചേരം കൈയിട്ടിട്ടുള്ളൂ. വെയിലാതെ പറിച്ചിട്ട് കാര്യമില്ല മക്കളെ, കയ്യൊക്കെ കൂടി ഐസായിക്കണ്. അടിപൊളി. പിന്നെ വേണമെങ്കിലേ നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ ഇതുപോലത്തെ വണ്ടികൾ ചൂസ് ചെയ്യട്ടോ. ഇത് അത്യാവശ്യം വാടക ഉണ്ട് എടാ. സംഭവം പൊളിയാട്ടോ ഇതിൽ വരുന്നത്. ഇത് അവനവനെടുത്ത് വരാൻ തോന്നുന്നു കേട്ടോ. ഇതിന്റെ വാടക ഇപ്പൊ ഞാൻ അവരോട് ചോദിച്ചപ്പേ 2000 റുപ്യ എന്നാട്ടോ പറഞ്ഞത്. പൈസ ഉള്ളവർക്ക് ഇതൊക്കെ ചൂസ് ചെയ്യാ.
അണ്ണാ, എന്റെ ഫോണാണ്
അടിപൊളി. ഇതാട്ടോ ഐസ്.
രാജുവിന്റെ ഫോണിൽ വാങ്ങല്ലേ?
ഇതിലൊക്കെ ഇരിക്കില്ലെങ്കിൽ പിന്നെ എങ്ങോട്ടാണ് ഇത്? നരങ്ങി പോട്ടാ കേട്ടാ.
അവന്റെ ബിസിനസ്
നശിച്ചില്ലെങ്കിൽ
നോക്കി രാജ.
ഇല്ലണ്ടാ, കണ്ണാടി പോലത്തെ സാധനം.
खा लो खा लो।
ആ
<laughs>
കടിച്ചു തൊപ്പികള്.
चलो चलते हैं, टाइम हो गया और भी जगह।
ബൈ.
യാ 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 യോ. ഇതെന്താ ഇത് ഐസാട്ടോ. ഐസ് എന്ന് പറഞ്ഞാൽ വെറും ഐസല്ല, ഇതിന്റെ അടിയിൽ ഫുള്ള് വെള്ളാട്ടോ, ഫുള്ള് വെള്ളാണ്. ഇത് ഈ സമയത്ത് വന്നാലേ ഇത് കാണാൻ കഴിയുള്ളൂ കേട്ടോ. അടിപൊളി പ്ലേസ് ആട്ടോ. നോക്കി. अच्छा, ये बहुत मजा आएगा। ये क्या അടിപൊളി. ഓ ചേക്കാ, അങ്ങോട്ടേക്ക് നിങ്ങൾ ഫുള്ള് മഞ്ഞാട്ടോ. മഞ്ഞാ മല ഫുള്ള് മഞ്ഞാണ്. കുറച്ചുകൂടി കഴിഞ്ഞാലേ ഉള്ളൂ കേട്ടോ സംഭവം സെറ്റാകുക. ഇതിലേ കുറച്ച് രണ്ടടിയോളം കൂടുതൽ വെള്ളം ഉണ്ട് അടിയിൽ. ഇവിടെ ഐസ്, ഈ വെള്ളം ഫുള്ള് ഐസായി കഴിഞ്ഞ് ഈ പാനി വെള്ളം ഇതിപ്പം വന്നാലേ ഇത് കാണാൻ കഴിയുള്ളൂ കേട്ടോ. ഈ ടൈമിൽ വന്നാലേ ഇത്. പക്ഷേ ഇത് കുറച്ചും കൂടി ജൂൺ, ഇതായത് ഇനി ഒരു 5-10 ദിവസം കൂടി കഴിഞ്ഞാൽ സ്നോ വീണ്ടും മൊത്തം ഇതാ ഈ റൗണ്ട് മൊത്തം സ്നോ ആവും കേട്ടോ. ഫുൾ ഐസാവും. പിന്നെ നമുക്കിതിങ്ങോട്ട് കിടക്കാൻ കഴിയില്ല. അപ്പോൾ ഇതൊരു നല്ലൊരു അവസരം കേട്ടോ. എന്താ പറയുക, നല്ല കിതക്കുണ്ട്.
ഹൈ ആൾട്ടിറ്റ്യൂഡിൻ്റെ ആ ഒരു പ്രശ്നമുണ്ടല്ലോ, ഓക്സിജൻ്റെ പ്രശ്നമുണ്ട്. നമ്മൾ ആദ്യമായിട്ട് വരുന്നോണ്ടാട്ടോ, ആദ്യമായിട്ട് വരുന്നോണ്ടുള്ള ആ ഒരു പ്രശ്നമുണ്ട്. കേരളത്തിൽ നിന്നും അങ്ങനെ ഇല്ലല്ലോ. അധികം ആൾക്കാർക്ക് ഇവിടെ വന്നിട്ട് സ്ഥിരം വരുന്ന, ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആൾക്കാർക്കൊന്നും ഈ പ്രശ്നം ഉണ്ടാവില്ല. ഫസ്റ്റ് വരുന്നവർക്ക് ചെറിയൊരു കതപ്പുണ്ടാവുന്നുള്ളൂ കേട്ടോ. ആ കതപ്പ് പ്രശ്നമാക്കണ്ട, അടിപൊളിയാട്ടോ. എന്താല്ലേ ഇതിൻ്റെ അടിയിൽ മച്ചിലിണ്ടെന്നാ പറഞ്ഞേ, മീനുണ്ടെന്നാ പറഞ്ഞവര്. ആ സത്യമാണല്ലോ. ഇവിടെ കാരണം ഓൾസാക്കി നോക്കി കേട്ടോ. ഇതാ ഈ പനി ഇതൊക്കെ പൊട്ടിപ്പോയാലോ ഓല് ഉറപ്പ് പറഞ്ഞിത് പൊട്ടൂലാന്ന്. അത്രയ്ക്കും ടൈറ്റിൽ ഇപ്പം വന്ന് നിൽക്കണ്ടെന്നാണ്. ഇത് ഈ വെള്ളം ഈ ഇപ്പം -4 -4 അല്ല -7 വരെ ഇപ്പം ഇന്ന് രാത്രി പോട്ടോ. അപ്പോൾ ആ -7-ൽ ഈ വെള്ളം ടൈറ്റായതാട്ടോ. നമുക്ക് വലിയ സ്നോഫോൾ കിട്ടിയില്ലെങ്കിലും ഇതൊക്കെ പറഞ്ഞാൽ ഈ സമയത്തേ കിട്ടുള്ളൂ കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഈ സമയത്ത് കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ കാണിച്ചു തരാം. ഇനി സ്നോ മൊത്തം ഐസ് മൊത്തം വീണ് കഴിഞ്ഞാൽ പിന്നെ മൊത്തം പോയില്ലേ, എല്ലാം പോയിട്ടോ. ഡൽഹി ഫ്രണ്ട്സ്, അച്ഛാ ഓ അഭി അച്ഛാ ഹേ, ठंडा अच्छा है, प्रॉब्लम है, कोई दिक्कत नहीं, मजा ओके।
हेलो, बिल्कुल अच्छा है बहुत। अरे कोई प्रॉब्लम नहीं, मजा आ रहा है।
റൗണ്ട് അടിക്കാൻ 200.
200 റുപ്യല്ലേ, കയറിക്കോളി, അടിപൊളി.
वो यहाँ से पूरा रोड साफ, यहाँ से स्टार्ट होता है पूरा।
പിന്നെ ഇതാ ഇതില് റൗണ്ട് അടിക്കുമ്പോ സംഭവം ഉഷാറാട്ടോ. അപ്പൊ ഈ റൈഡ് ഉണ്ടല്ലോ, എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാണ്. ഈ സമയത്തെ കിട്ടുള്ളൂ കേട്ടോ. 50 റുപ്യ ഉള്ളൂ കേട്ടോ, 50 റുപ്യ ഉള്ളൂ, 50 റുപ്യ. ഓക്കെ അച്ഛാ, യാ യാ യാ, എന്തെങ്കിലും ഒന്ന് കേറട്ടെ, അടിപൊളിയല്ലേ? So beautiful, so elegant, just like a wow. Yeah, ice, wow, wow. Yeah, Kashmir, wow, wow, wow. Come on, everybody.
चलो उसके बाद चलो वहाँ, चलो आप वहाँ, चलो भैया वहाँ वहाँ चलो, वहाँ आप बैठिए।
Wow, wow. എന്താണ് അടിപൊളിയാട്ടോ സംഭവം കണ്ടോ? ഐസിനോട് തൊട്ട കൈയുണ്ടല്ലോ. ഇപ്പൊ -4 ഞാൻ പറഞ്ഞല്ലോ, അതിലപ്പൊ പോയിക്കൊണ്ടിരിക്കണോ. അടിപൊളി. പേടിക്കണല്ലോ, പേടിക്കണമെന്നുണ്ടെങ്കില് അവരത്രയും ധൈര്യം. സംഭവം ഇപ്പൊ 6 മണിയായിട്ടോ, 6 മണിയായിട്ടായി. നമ്മൾ ഇവിടെ വിട പറയാട്ടോ. മഞ്ഞൊക്കെ ഇനിതാ രാത്രിയിൽ സ്നോഫോൾ ഉണ്ടാവും കേട്ടോ. സ്നോഫോൾ ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ് ഇവർ പറഞ്ഞു. രാത്രി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ വലിയ സ്നോഫോൾ 5-ാം തീയതിയോ അതൊക്കെ കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ.
ആ മലൻ്റെ മുകളിലൊന്നും കയറാനില്ല കേട്ടോ. അവിടെയൊക്കെ അതിൻ്റെ മുകളിലൊക്കെ ഫുള്ള് മഞ്ഞാണ്. ഇവിടെ ഫുള്ള് ഐസായി കിടക്കുക കേട്ടോ. ക്യാ എന്താലേ നമ്മളെ ഹൈ ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. അത് പ്രശ്നം തന്നെയാണ്. ഗുൽമാർഗൊന്നും ഇതിനെക്കാട്ടിയും ഉയരാണ് ലഡാക്ക് മറ്റുള്ള സ്ഥലങ്ങളൊക്കെ തോന്നുന്നു. അവിടെയൊക്കെ നമ്മൾ പോയിട്ടില്ല കേട്ടോ. ഗോൾഫ് കോഴ്സ്, ആ ഇത് ഗോൾഫ് മത്സരം നടക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ? ഇവിടെ കുതിരകളെ നയിക്കാൻ ആരുമില്ല ഇവിടെ. ആളുണ്ടോ? നിങ്ങളെ രണ്ടാളേ ഉള്ളൂ.
അല്ല, നമ്മളിപ്പോ 10 പതിനൊന്നാളുണ്ട്.
നിങ്ങളെവിടുന്ന് വരാ?
ഞാൻ കോഴിക്കോട്.
നമ്മൾ കോഴിക്കോടല്ലോ.
കോഴിക്കോട് എവിടാ നിങ്ങൾ?
കോഴിക്കോട് ഒളവണ്ണ ഹൈലൈറ്റ് മാളിൻ്റെ അടുത്ത് കൊടുവള്ളി.
ആ, നിങ്ങൾ കൊടുവള്ളി.
ഓക്കെ. ഇത് Molus mixing vlog മറ്റേ യൂട്യൂബ് ചാനലിന് നിങ്ങൾ വീഡിയോ കഴിയും. അപ്പളേ ഈ ഗ്രൗണ്ട് ഫുള്ള് മഞ്ഞാളോ നമ്മൾ നേരത്തെ പറഞ്ഞു തോന്നുന്നു. എന്തായാലും ഇനി അവസാനത്തെ ഫോട്ടോകളൊക്കെ അവർ എടുക്കട്ടോ. സബാഷ്. എന്താല്ലേ എല്ലാവരും മടങ്ങട്ടോ. രാത്രി ആയാല് കൂടുതൽ തണുപ്പാവും. അതുകൊണ്ട് എല്ലാവരും ഇതാ മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ നേരത്തെ കാണിച്ച ഐസിൻ്റെ കാഴ്ച കണ്ടില്ലേ, അടിപൊളിയല്ലേ ഇനിയോ, സൂപ്പർ. അപ്പൊ സ്നേഹിതന്മാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആഗ്രഹമുള്ളവരൊക്കെ ഒന്നും നോക്കരുത്, കാശ്മീരിലേക്ക് കൊണ്ട് പോരും കേട്ടോ. അടിപൊളി കാഴ്ച കേട്ടോ. മഞ്ഞ് നമ്മൾ കയ്യിലെടുക്കണ കാഴ്ചകൾ കണ്ടില്ലേ, അതൊരു വേറെ ലെവൽ തന്നെ കേട്ടോ. എന്താ ഞാൻ പറയുന്നത്, നമ്മളൊരു സ്വപ്നം സാക്ഷാത്കരിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് വേറെ ലെവലാട്ടോ. അപ്പോൾ ഇതിലും വലിയ സ്നോഫാൾ ഇനിയും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മൾ നേരത്തെ കണ്ട കാഴ്ചകളൊന്നും കഴിയില്ല. പിന്നെ ജനുവരി സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടാണോ, പക്ഷേ ഇവിടെ സ്നോഫോൾ കുറച്ച് ലേറ്റായി തോന്നുന്നു. എന്തായാലും സ്നോഫോൾ നമ്മൾ കിട്ടിയിട്ടില്ല. ഓലെ നമ്മളെ ബാക്കിയുള്ളവർ വരയിട്ടേ വണ്ടിക്കാരങ്ങനെ വിളിക്കുന്നുണ്ട്. ഇതാണ് വണ്ടി എടുത്ത് വന്നാലുള്ള കുഴപ്പം, നമ്മളെ ഇഷ്ടത്തിന്. പിന്നെ വേറെ ഒന്നും കേട്ടോ, വണ്ടി വിളിച്ച് വരുന്നതാണ് ഇവിടേക്ക് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് വരുന്നവർക്ക് കേട്ടോ. നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ഇതൊന്നും യൂസ് ചെയ്യില്ല, അവർക്കറിയാം. ഇതിപ്പോൾ ഇനി അടുത്ത വരുത്ത് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വേറെ ലെവലിൽ തന്നെ വരുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തല്ലോ കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്താൽ മതി. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye. കാശ്മീരത്തെ ഇനിയും വീഡിയോ ഉണ്ട് കേട്ടോ, എല്ലാവരും ലൈക്ക് ചെയ്താളില്ല.